കാര്യം ഒളിച്ചോടെ ഓട്ടം വരുന്നു. കാര്യം ബാധ്യത സഹായിക്കാൻ പിന്നെ സഹിക്കാൻ പറ്റാതെ പുള്ളിയുടെ പിന്നെ സാമ്പത്തികമായിട്ട് ടൈറ്റായപ്പോൾ പുള്ളി അവിടെ നിന്ന് കാര്യം ഓരോ ഇടപാടുകാർ വരുമ്പം സമയത്ത് പൈസ കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഈ നാളെ നാളെ എന്ന് പറയാൻ വയ്യാത്തതുകൊണ്ട് ഒളിച്ചോടി ദമാമിൽ പോയി. പുള്ളി ദമാമിലായിരുന്നു, ഇപ്പോൾ ഇപ്പോഴും ദമാമിലാണ് പുള്ളി.
എത്രത്തോളം ബാധ്യത അവിടെ ഉണ്ടായിരുന്നു?
അതെനിക്കറിയില്ല.
അവരെ അവസാനമായി ഒരു നോക്ക് പോലും കാണാൻ സാധിക്കാതെ മറ്റൊരു നാട്ടിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധു പറയുന്ന വാക്കുകളാണിത്. ഒരുപക്ഷെ ആയിരിക്കാം തന്റെ സ്വപ്നങ്ങൾ, സ്വപ്നതുല്യമായ ജോലി, തന്റെ സമ്പാദ്യമൊക്കെ തന്നെ കോവിഡിന് ശേഷം തകർന്ന തരിപ്പണമായിരിക്കാം. അതിന് ഒരുപാട് കടം വാങ്ങിച്ചിട്ടുണ്ടാകാം, പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റാതെയും വന്നിരിക്കാം. അതെല്ലാം കാരണം ഒരു ഒളിച്ചോട്ടമായിരിക്കാം റഹീം എന്ന ആ വ്യക്തി നടത്തിയിട്ടുണ്ടാവുക. അതിന് പിന്നിൽ പലതരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്. കള്ളപ്പണ ഇടപാട് അടക്കമുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും തന്നെ തൽക്കാലം ഇപ്പോൾ പോകുന്നില്ല. കാരണം അദ്ദേഹം ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഈ നിമിഷം പറയേണ്ടി വരും. കാരണം ഭാര്യയ്ക്ക് ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിൽ കഴിയുന്ന ഭാര്യ, ഒപ്പം അതുപോലെ തന്നെ മൂത്ത മകനുണ്ട്, രണ്ടാമത്തെ മകനുണ്ട്, അവർ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ചിലവുകൾ, അമ്മ തൊണ്ണൂറ്റഞ്ച് വയസ്സായ അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നു. അങ്ങനെ പറഞ്ഞ സമയത്ത് തിരിച്ചടയ്ക്കാൻ പോലും കഴിയാത്ത തരത്തിൽ കടം കയറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ മകൻ അപ്രതീക്ഷിതമായി ഈ അമ്മയെയും അനുജനെയും കൊച്ചനുജനെയും ഒക്കെ തന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന വാർത്ത, അല്ലെങ്കിൽ കൊന്നു എന്ന വാർത്ത കേട്ട് അദ്ദേഹം നടുങ്ങിത്തരിച്ചിരിക്കുന്നത്. നമസ്കാരം, Malayali Vartha ഇൻസൈഡിലേക്ക് സ്വാഗതം. ഈ ഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ രണ്ടാം ദിവസം പിന്നിടുമ്പോഴും എന്താണ് ഈ കൂട്ടക്കൊലപാതകത്തിന് കാരണം, എന്താണ് ഇരുപത്തിമൂന്നുകാരനെ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്ത് എന്നൊരു കൃത്യമായ വ്യക്തതയിലേക്ക് പോലീസിനെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു ആശ്വാസകരമായ വാർത്ത, ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഗോകുലം മെഡിക്കൽ കോളേജിൽ അതിതീവ്രമായി ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയിരുന്ന അർഫാന്റെയും അഫാന്റെയും ഉമ്മയുടെ നില ആശ്വാസകരമായി മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ മണിക്കൂറിൽ ഏറ്റവും രാവിലത്തെ ബുള്ളറ്റിൻ പുറത്തു വരുമ്പോഴാണ് പോലീസ് സംഘം ഇക്കാര്യം പറയുന്നത്. അതായത് ഗുരുതരമായ ആ ഒരു നില തരണം ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് ആശ്വാസകരമായ വാർത്ത. പക്ഷെ അപ്പോഴും അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, അതൊരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. പക്ഷെ എന്താണ് തന്റെ വീട്ടിൽ നടന്നത് എന്ന് ഓർത്തെടുക്കാൻ പോലും സാധിക്കാത്ത ഒരു മരവിച്ച അവസ്ഥയിലൂടെ ആയിരിക്കണം ആ അമ്മ കടന്നു പോയിരിക്കുന്നത്. എന്താണ് തന്റെ മുന്നിലെ തന്റെ മകൻ ഒരു കാലനായി മാറുന്ന മാറി നിന്ന ആ ഒരു നിമിഷത്തെ വളരെ ഭയത്തോടു കൂടി മാത്രമേ ഇനി അമ്മയ്ക്ക് ഓർക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും അമ്മയെ അത്തരം ചോദ്യങ്ങളൊന്നും ചോദിച്ച് തൽക്കാലം ബുദ്ധിമുട്ടിപ്പിക്കാൻ ഏതായാലും ഡോക്ടർമാർ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതങ്ങനെ തന്നെ തുടരട്ടെ, അമ്മ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന വാർത്ത വാർത്ത വരട്ടെ, അല്ലെങ്കിൽ സുഖം പ്രാപിക്കുന്നു എന്ന വാർത്ത വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മറ്റൊന്ന് ഏറ്റവും പുതുതായിട്ടുള്ള ഒരു അപ്ഡേഷൻ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഈ അഫാന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറാകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അഫാൻ വിവിധ തരത്തിലുള്ള മൊഴികളാണ് നൽകിക്കൊണ്ടിരുന്നത്. അതായത് തന്റെ പ്രണയിനിയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ, തന്നെ വിവാഹം നടത്താൻ അമ്മ സമ്മതിക്കുന്നില്ല. മറ്റൊന്ന് വാപ്പയുടെ കടം കടമാണ്. വാപ്പ കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കൂട്ട ആത്മഹത്യക്ക് തയ്യാറാകാൻ പോവുകയായിരുന്നു. പക്ഷെ അമ്മ പാതി വഴിയിൽ അതിൽ നിന്ന് പിന്മാറുന്നു. അതിൽ നിന്നുള്ള വൈരാഗ്യം, കടം തീർക്കാനായി ഈ പണം തരാതെ പിടിച്ചു നിൽക്കുന്ന ഒരു കൂട്ടം മാമന്മാർ അല്ലെങ്കിൽ ബന്ധുക്കൾ, അവരോടുള്ള വൈരാഗ്യം, ഇതങ്ങനെയൊക്കെ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുകയായിരുന്നു അഫാൻ ചെയ്തിരുന്നത്. എന്തായാലും കൃത്യമായ അഫാനിൽ നിന്നുള്ള മൊഴി രേഖപ്പെടുത്താൻ ഏതായാലും പോലീസ് ഇന്ന് തയ്യാറാവുകയാണ്.